ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്ഞാനത്തിൻ്റെയും നിത്യതയുടെയും പരമാനന്ദം നിറഞ്ഞ ജീവിതമാണ് ആനന്ദമയം. വേദാന്ത സൂത്രത്തിൽ പറയുന്നത് പോലെ ആനന്ദമയോ അഭ്യാസാത് പരബ്രഹ്മവും ബ്രഹ്മവും അഥവാ പരമപുരുഷനും ജീവാത്മാക്കളും സ്വഭാവേന തന്നെ ആനന്ദപൂർണരാണ്. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം എന്നീ താഴത്തെ നാല് ഘട്ടത്തിൽ കഴിയുന്നിടത്തോളം കാലം ജീവാത്മാവ് ഭൗതിക ജീവിതത്തിൽ കഴിയുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ആനന്ദമയമായ ഘട്ടത്തിൽ എത്തുന്നതോടെ അവൻ മുക്താത്മാവായിട്ട് തീരുന്നു. ഈ ആനന്ദമയ ഘട്ടത്തെ ബ്രഹ്മഭൂത ഘട്ടമെന്നാണ് ഭഗവത്ഗീത വിശേഷിപ്പിക്കുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഈ ഘട്ടത്തിലേക്ക് എത്തുന്നതാണ് ഭക്തിയുത സേവനത്തിൻ്റെയും ഇല്ലേ ആധ്യാത്മിക ജീവിതത്തിന്റെ പരസമാപ്തി എന്ന് പറയുന്നത്. ഈ ആനന്ദമയത്തിലെത്തുക, ജീവൻ മുക്തഭാവം പൂർണ്ണമായിട്ട് ജീവാത്മാവിനെ പരിശുദ്ധമാക്കുമ്പോഴാണ് അത് മുക്തഭാവം സ്വീകരിക്കുക. നമ്മൾ ഈ ഭൗതികമായ ശക്തി, അതാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. സ്വഭാവം കൊണ്ട് തന്നെ നമ്മൾ അഭ്യാസം കൊണ്ടാണ് ആനന്ദമയത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. സ്വഭാവം കൊണ്ട് പരമപുരുഷനും ജീവാത്മാക്കളും സ്വഭാവത്തിൽ തന്നെ, ഇല്ലെങ്കിൽ നിത്യപൂർണമായിരിക്കുന്ന ആനന്ദത്തിൽ നിന്നാണ് ഇതൊക്കെ ഉത്ഭവിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ ആനന്ദമയ അന്നമയ കോശവും പ്രാണമയ കോശവും മനോമയ കോശവും വിജ്ഞാനമയ കോശവും ഈ നാല് കോശങ്ങളിൽ നിൽക്കുന്നിടത്തോളം കാലം ആനന്ദമയത്തിലേക്ക് എത്തില്ല. അത് ഭൗതിക ശക്തികൾക്ക് അധീനമാണ്. പ്രത്യേകിച്ചും ഈ മനസ്സും ശരീരവും പ്രാണനും. ജീവൻ ശരീരത്തിലുണ്ടായിരിക്കണോ? ആ ശരീരമാണ് അന്നമയ കോശം എന്ന് പറയുന്നത്. ആ അന്നമയ കോശം പ്രവർത്തിതമാകുമ്പോൾ ജാഗ്രതാകുക എന്ന് പറഞ്ഞാൽ പ്രാണമയ കോശത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ്. അത് നമ്മൾ അനുഭവിച്ചറിയുന്ന മനോമയ കോശത്തിലൂടെയാണ്. ആ മനോമയ കോശവും അന്നമയ കോശവും ചേർന്ന് പ്രാണനെ ഉപയോഗിച്ചുകൊണ്ട് നാം ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങളാണ് വിജ്ഞാനമയമായി തീരുക. അതായത് അനുഭവജ്ഞാനമാകുക. ആചരണത്തിൽ ശുദ്ധി എന്ന് വരുന്നോ അന്ന് മുതൽ നമുക്ക് ശാന്തി സമാധാനം ലഭിക്കാൻ തുടങ്ങും. ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഈ ഭൗതിക ശക്തി നമ്മുടെ ഭക്തിയിൽ പോലും നമ്മളെ അടിമപ്പെടുത്തിയിരിക്കുകയാണ്. അത് ശരീരം ഉപയോഗിക്കണം, ഭക്തിഭാവത്തിന് പോലും ശരീരം ഉപയോഗിക്കണം. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ആ നമ്മൾ ചില കാര്യങ്ങളൊക്കെ സത്യവിരുദ്ധമായിട്ട് തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കും. അതാണ് നമ്മുടെ മോഹങ്ങളെല്ലാം ഇല്ലാതെയാക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇല്ലേ മോഹങ്ങളൊക്കെ ഇല്ലാതെയാക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ മോഹങ്ങൾ നമ്മൾ ഇല്ലാതെയാക്കിയിട്ടല്ല ഇല്ലാതാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത്. കാരണം മോഹങ്ങൾ പൂജാമുറിയിൽ നിന്ന് ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പ്രാർത്ഥനയിൽ ചില കീർത്തനങ്ങൾ പാടുമ്പോൾ തന്നെ ചില കീർത്തനത്തിലെ ലൈനുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. അഞ്ജനാശ്രീധര എന്ന് പറയുന്ന കീർത്തനത്തിലെ ഒരു ലൈനുണ്ട്, ഐഹികമായ സുഖത്തിൽ അഹോ കൃഷ്ണ അയ്യോ എനിക്കൊരു മോഹമില്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പം യഥാർത്ഥത്തിൽ നമ്മളിത് ഈ കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പം ഇതനുസരിച്ചല്ല നമ്മളെ ജീവിതം പോകുന്നത്, നേരെ വിരുദ്ധാണ്. നമുക്ക് യാതൊരു മോഹവുമില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് സത്യമല്ല എന്നർത്ഥം. കാരണം ഇപ്പം ജീവിച്ചിരിക്കുമ്പം നമ്മൾ ഈ ശരീരം കൊണ്ട് ജീവിക്കുന്നതിനും ഇന്ദ്രിയ മനോദുഃഖങ്ങളിൽ രമിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ സുഖം തന്നെ മോഹിക്കുന്നുണ്ട്, സമാധാനമാണ് മോഹിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഭക്തിയുത സേവനം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിലെന്താ സത്യമുള്ള? ദൈഹികമായ സുഖത്തിൽ അഹോ കൃഷ്ണ എനിക്ക് യാതൊരു മോഹവുമില്ല, അയ്യോ എനിക്കൊരു മോഹമില്ലേ എന്ന് പറയുമ്പം നമ്മൾ ഈ മോഹങ്ങളൊക്കെ ഉള്ളി വെച്ചുകൊണ്ടാണ് മോഹമില്ല എന്ന് പറയണമെന്നർത്ഥം. അവിടെ സത്യത്തിൻ്റെ തുരുമ്പ് പോലുമില്ല. ഇങ്ങനെ വരുമ്പം അത് യഥാർത്ഥത്തിൽ മനസ്സിനെയോ ശരീരത്തെയോ ശുദ്ധീകരിച്ചുകൊണ്ട് വിജ്ഞാനമയമായ സ്ഥിതിയിലേക്ക് എത്തില്ല. അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഭൗതിക ശക്തി നമ്മളെ ഭരിക്കുമ്പം സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ കർമ്മവാസനകൾ, ജന്മവാസനകൾക്കുടെ സ്വാധീനത്താൽ ശരീരത്തിലെ കർമ്മേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ അനുഭവത്തിലെത്തുമ്പം അത് വിജ്ഞാനമയമായി തീരില്ല. വിജ്ഞാനമയമാകണമെങ്കിൽ ഭഗവാൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. ഭൗതികമായിട്ടുള്ള ഈ അപരാശക്തിയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ശരീരമാണ് അന്നമയ കോശം എന്ന് പറയുന്നത്. ആ ശരീരത്തിലെ ജീവനെയാണ് പ്രാണമയ കോശം എന്ന് പറയുന്നത്. ഇത് രണ്ടും ചേർന്നാണ് മനസ്സ് പ്രവർത്തിക്കുന്നത്. കാണുന്നതും കേൾക്കുന്നതും അനുഭവിച്ചറിയുക എന്ന് പറയുന്ന പ്രതിഭാസം നമുക്ക് മനസ്സിലൂടെയാണ് അറിയാൻ സാധിക്കുക. ഇത് മൂന്നും ചേർന്ന് പ്രവർത്തിക്കുമ്പം നല്ലത് ചെയ്താൽ അതിൻ്റേതായ ഫലം അനുഭവിക്കും, തെറ്റ് ചെയ്താൽ അതിൻ്റേതായ ഫലം അനുഭവിക്കും. ഇത് രണ്ടും അനുഭവജ്ഞാനമായിട്ട് മാറും.
തെറ്റ് ചെയ്താൽ അതിൻ്റെതായ ദോഷം അനുഭവിക്കുമ്പോഴാണ് ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ള ബോധം യഥാർത്ഥ വിജ്ഞാനമായിട്ട് മാറുക, ജ്ഞാനം വിജ്ഞാനമായിട്ട് മാറുക. ശരി ചെയ്താലും അതിൻ്റെ സുഖം അനുഭവിക്കുമ്പോഴാണ് അതിലും വിജ്ഞാനത്തെ അഥവാ അനുഭവജ്ഞാനം ലഭിക്കുമ്പോഴാണ് വിജ്ഞാനമുണ്ടാകുക. ഇതിൻ്റെ രണ്ടിൻ്റെയും, പാപത്തിൻ്റെയും പുണ്യത്തിൻ്റെയും അനുഭവജ്ഞാനമാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അത് ഈശ്വരൻ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന യഥാർത്ഥത്തിലുള്ള അനുഭവം നമുക്ക് സുഖത്തെ, അനുഭവത്തെ, ആ അനുഭവത്തിലൂടെ ആനന്ദം, സുഖത്തിനും ദുഃഖത്തിനും ഉപരിയായിട്ട് ശാശ്വതമായ ശാന്തിയും സുഖവും അനുഭവിക്കാൻ സാധിക്കുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ വിജ്ഞാനമയമാകുന്നതും അത് കാലക്രമത്തിൽ ആനന്ദമയമായിത്തീരുന്നതും. യഥാർത്ഥത്തിൽ അറിയേണ്ടത് അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആ സുഖമാണ്, ഇല്ലെങ്കിൽ അത് സുഖമല്ല ദുഃഖമല്ല, ആനന്ദമായിരിക്കും എന്നർത്ഥം. ആ ഒരു സ്ഥിതിയിലേക്ക് എത്തുമ്പോഴാണ് ജീവൻ മുക്തഭാവം അഥവാ ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാ ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യേ സമയപ്രിയഃ. അപ്പൊ ഈ ഒരു സ്ഥിതിയിലെത്തുന്ന ഭക്തരെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയം എന്നുകൂടി ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെന്നർത്ഥം. അപ്പം നമ്മൾ ഈ കീർത്തനത്തിലൂടെ ആയാലും ഏതൊക്കെ പാരായണം ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മുടെ അനുഭവത്തിലൂടെ സത്യമാക്കി തീർക്കണം. അപ്പോഴാണ് പ്രാർത്ഥനയുടെ യഥാർത്ഥ ഫലം ലഭിക്കുക. നമ്മൾ നേരെ തിരിച്ചാണ് പ്രാർത്ഥനയൊക്കെ കേമമായിട്ട് യാന്ത്രികമായിട്ട് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ ഇതൊക്കെ ഭഗവാന്റെ മുമ്പിലിരുന്നുകൊണ്ട് ചൊല്ലും, എന്നിട്ട് നമസ്കരിക്കും, എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതിക ശക്തികൾക്ക് അടിമയായി പോകും. അവിടെ ശരീരം പ്രവർത്തിപ്പിക്കുന്നതും മനസ്സ് പ്രവർത്തിക്കുന്നതും ഈ ഭൗതിക ശക്തിക്ക് അടിമയായിക്കൊണ്ടായി കഴിയുമ്പോൾ അതിൽ നിന്ന് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട അനുഭവജ്ഞാനം, വിജ്ഞാനം ലഭിക്കില്ല. എന്തെങ്കിലുമൊക്കെ ലഭിക്കും, പക്ഷെ അതൊക്കെ താൽക്കാലികമായ സുഖമാവും ദുഃഖവുമാവുമ്പം നമ്മളതിൽ ഉറച്ചു നിൽക്കില്ല. ഉറച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ വിജ്ഞാനം ലഭിക്കണം. അനുഭവജ്ഞാനം ലഭിക്കുമ്പോൾ ശരിക്കും അനുഭവജ്ഞാനത്തിൽ പെർഫെക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് എതിലാണ് സുഖം, ശാശ്വതമായ സുഖവും ശാന്തിയും അനുഭവിക്കാൻ സാധിക്കുക എന്ന വിശേഷ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തെറ്റായ മാർഗത്തിലേക്ക് നമ്മൾ പോവില്ല. മറ്റേ കർമ്മവാസനകൾ, ഇതാണ് അഭ്യാസം കൊണ്ട് വിരക്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞത്. അപ്പൊ ഈശ്വരമാർഗത്തിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ട് തിരിഞ്ഞ് അതിൽ പറയുന്നതനുസരിച്ച് യമനിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഭഗവാന്റെ വചനങ്ങൾ അനുസരിച്ച് ഭഗവാന് ഹിതം ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനമാണ് അനുഭവജ്ഞാനം. ആ അനുഭവജ്ഞാനമാണ് ശാശ്വതമായ ആനന്ദമയ കോശത്തെ ഉണർത്തുകയുള്ളൂ. അത് ഉണർത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവൻ മുക്തഭാവം അഥവാ ജീവാത്മാ ബ്രഹ്മാത്മാ ഐക്യം സാധിക്കണമെങ്കിൽ പോലും പരമാത്മാ ജീവാത്മാ ഐക്യമുണ്ടാകണമെങ്കിൽ പോലും രണ്ടായി നിൽക്കുന്നത് ഒന്നായി കാണണമെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ആത്മാക്കൾക്ക് ആത്മ ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഇതാണ് ശാശ്വതമായ ആനന്ദം എന്ന് പറയുന്നത്. അത് അനുഭവിക്കാനാണ്. അത് സാധിക്കാത്തിടത്തും കാലം, അതായത് അന്നമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, പ്രാണമയകോശം എന്നീ നാല് തട്ടുകൾ, നാല് ഘട്ടത്തിൽ കഴിയുന്നിടത്തോളം കാലം ജീവാത്മാവ് ഭൗതിക ശക്തിയിൽ ജീവിതത്തിൽ കഴിയുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ആനന്ദമയ ഘട്ടത്തിൽ എത്തുന്നതോടെ അവൻ മുക്തമായി തീരുന്നു. ആ ആനന്ദമയ ഘട്ടത്തെ ബ്രഹ്മഭൂതഘട്ടം എന്നാണ് ഭഗവത്ഗീത പോലും വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിലെ ബ്രഹ്മഭൂതഘട്ടത്തിൽ ഉത്കണ്ഠയോ അഭിലാഷമോ ഇല്ലെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. സമസ്ത ജീവാത്മാക്കളും സമഭാവന ഉണ്ടാക്കുന്നിടത്താണ് ഈ ഘട്ടത്തിൽ പ്രാരംഭം. അവിടെ നിന്ന് അത് കൃഷ്ണ അവബോധത്തിന്റെ ഘട്ടമായിട്ട് വികസിക്കും. ആ ഘട്ടത്തിൽ സദാ പരമപുരുഷനെ സേവിക്കാനുള്ള തീവ്ര അഭിലാഷം വളരുന്നു. ഭക്തിയുത സേവനത്തിന് വേണ്ടിയുള്ള ഈ തീവ്ര അഭിലാഷം ഐഹികമായ വിഷയ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള തീവ്രാഭിലാഷം പോലെ ഉള്ളതല്ല. അതാണ് ആ ഐഹികമായ സുഖത്തിൽ അഹോ കൃഷ്ണ അയ്യോ എനിക്കൊരു മോഹമില്ലേ എന്ന് പറഞ്ഞത്. ആ മോഹമില്ലാത്ത അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം ഇത് ഭഗവാന്റെ മുമ്പിൽ പറയാൻ എന്നർത്ഥം, അഥവാ കീർത്തിക്കാൻ. അതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മഭൂതഘട്ടത്തിൽ ഉത്കണ്ഠയോ അഭിലാഷമോ ഇല്ലെന്ന് നമ്മൾ അനുഭവിച്ചറിയണം. അപ്പോഴാണ്, അത് അനുഭവിച്ചറിയുമ്പോഴാണ് സമസ്ത ജീവാത്മാക്കളും സമഭാവനയുണ്ടാക്കുന്നിടത്താണ് ഈ ഘട്ടത്തിന്റെ പ്രാരംഭം പോലും. എന്നിലുള്ള ശക്തി തന്നെയാണ് എല്ലാ ജീവജാലങ്ങളിലും വർത്തിക്കുന്നതെന്നും അതുകൊണ്ട് ഞാനും മറ്റുള്ളവരും എല്ലാം ഒന്നാണെന്നുള്ള ഒരു ഭാവം എപ്പോഴുണ്ടാകുന്നോ അതാണ് ഈ ഘട്ടത്തിന്റെ പ്രാരംഭം. അതായത് ആനന്ദ ജീവൻ മുക്ത ഭാവത്തിന്റെ ആദ്യത്തെ എൻട്രൻസ് നമുക്ക് സമഭാവന ഉണ്ടാകുക എന്നുള്ളത്. ഞാൻ തന്നെയാണ് എല്ലാവരും, എല്ലാവരും തന്നെയാണ് ഞാൻ, അങ്ങനെ ഒരു ഭാവത്തിലേക്ക് എത്തണം. അതാണ് ബ്രഹ്മഭൂതഘട്ടത്തിന്റെ പ്രാരംഭം. അവിടെ നിന്ന് അത് കൃഷ്ണബോധത്തിന്റെ ഘട്ടമായിട്ട് വികസിക്കും. അപ്പോഴാണ് കൃഷ്ണനെ തന്നെ നനച്ചിരുന്നാൽ കൃഷ്ണനായി തന്നെ ഭവിക്ക വീണ്ടും എന്ന ഭാവത്തിലേക്ക് നമ്മൾ എത്തുക. പക്ഷെ ഇങ്ങനെ ഒരു ഭക്തിയുടെ, ഈ ഭക്തി കൊണ്ട് സാധിക്കേണ്ട ഒരു ഘട്ടമാണിത്. പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ കൃഷ്ണനാണ് കൃഷ്ണനാണ് ഞാൻ ഗുരുവായൂരപ്പനാണെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിളിച്ചു പറഞ്ഞ് നടക്കൊന്നും വേണ്ട, അത് പ്രശ്നമാവും.
നമുക്ക് ബോധ്യം വന്നാൽ മതി. ഞാൻ തന്നെയാണ് കൃഷ്ണൻ, ഞാൻ തന്നെയാണ് ഗുരുവായൂരപ്പൻ എന്ന ബോധ്യം നമ്മുടെ ഉപബോധ മനസ്സിൽ ഉറയ്ക്കണം. അപ്പോഴേ നമുക്ക് അവിടെ നിന്ന് ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് സമഭാവന ഉള്ളിടത്ത് എൻ്റെ ഉള്ളിലിരിക്കുന്ന ഗുരുവായൂരപ്പൻ തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലും ഇരിക്കുന്നത് എന്ന ഭാവം നമുക്ക് ഉറച്ചു കിട്ടണം. അവിടെയാണ് ശരിക്കും ആനന്ദമുണ്ടാകും. ഞാൻ, നീയ്, എൻ്റെ, നിൻ്റെ, ഞാൻ, നിങ്ങള്, ഞങ്ങള്, നിങ്ങള് എന്നൊക്കെ പറയുമ്പോഴത്തേനൊക്കെ ദ്വന്ദ്വഭാവം വരും. ഈ സങ്കല്പ വികല്പങ്ങൾ എന്നുവരെ നമുക്കുണ്ടോ, നമുക്കൊരിക്കലും ജീവൻമുക്ത ഭാവം ഉണ്ടാവുകയില്ല. എല്ലാം ഒന്നാണെന്ന് എന്ന് ബോധ്യം വന്ന് അത് ബോധമനസ്സിൽ ഉറയ്ക്കുന്നുവോ അന്നേ ശരിക്കും ആനന്ദം അനുഭവിക്കാൻ സാധിക്കൂ. രണ്ടായിട്ട് കാണുന്നിടത്തോളം കാലം ഒരിക്കലും ആനന്ദമയ കോശം പ്രവർത്തിതമാവുകയില്ല. അവിടെ ജീവാത്മാ പരമാത്മാ ഐക്യം സംഭവിക്കുകയുമില്ല. അത് നമുക്ക് ബോധ്യം വരേണ്ട കാര്യമാണ്, മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ടതല്ല. അപ്പോഴാണ് കൃഷ്ണ അവബോധത്തിന്റെ ഘട്ടമായിട്ട് അത് വികസിക്കും. ആ ഘട്ടത്തിൽ സദാ പരമപുരുഷനെ സേവിക്കാനുള്ള തീവ്ര അഭിലാഷം വളരും. അതാണ് ഭക്തിയുത സേവനത്തിൻ്റെ വേണ്ടിയുള്ള തീവ്ര അഭിലാഷം. ഐഹികമായ വിഷയ സുഖങ്ങൾക്ക് വേണ്ടിയുള്ള തീവ്ര അഭിലാഷം പോലെയുള്ളതല്ല. ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഐഹികമായിട്ടുള്ള സുഖത്തിലൊന്നും നമുക്ക് യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടാകുകയില്ല. അത് ശരീരം, ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് ഉണ്ടാകുന്നതായ താൽക്കാലിക ഭൗതിക സുഖങ്ങളെ തീവ്രമായിട്ട് മോഹിച്ചിട്ടുണ്ടാകുന്ന അഭിലാഷങ്ങളായിരിക്കില്ല. അവിടെയാണ് കൃഷ്ണ അവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ തീവ്രാഭിലാഷം ആത്മീയ ജീവിയിലാണ് നിലനിൽക്കുന്നത്. അത് തികച്ചും വിശുദ്ധീകരിക്കപ്പെട്ടതാണ്. ഇന്ദ്രിയങ്ങൾ നിർമ്മലമാകുമ്പോൾ അവ അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം എന്നീ ഭൗതിക ഘട്ടങ്ങളിൽ നിന്ന് വിമുക്തമായി തീർന്ന് ഏറ്റവും ഉയർന്ന ഘട്ടമായിരിക്കുന്ന ആനന്ദമയത്തിൽ എത്തിച്ചേരുന്നു. അതായത് കൃഷ്ണ അവബോധത്തിൽ എത്തിച്ചേരുന്നു. ആ ഒരു തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ എപ്പോഴും ആ തലത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഭഗവാൻ എപ്പോഴും പ്രസന്നചിത്തനായിട്ടിരിക്കുന്നത്. നമുക്ക് ഒരു ദിവസത്തിൽ തന്നെ വ്യത്യസ്തമായ ഭാവം നമ്മുടെ മുഖത്ത് പ്രകടമാകും. ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മുടെ ഭാവം സന്തോഷമായിരുന്ന ആളെ പെട്ടെന്ന് വിഷമിക്കാനും ചിലരിരുന്ന് കരയുന്നതും കാണാം നിമിഷ നേരങ്ങൾ. അപ്പം അവിടെ സമഭാവന നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പം ഈ അന്നമയ കോശവും പ്രാണമയ കോശവും മനോമയ കോശവും വിജ്ഞാനമയ കോശവും എന്നീ ഭൗതിക ഘട്ടങ്ങളിൽ നിന്ന് വിമുക്തമാക്കിയെടുക്കണം. ഇതാണ് ആത്മസംരക്ഷണം എന്ന് പറയുന്നത്. ജീവസംരക്ഷണം, ആത്മസംരക്ഷണം എന്ന് പറയുന്നത് ഇത് ഈ ഒരവസ്ഥയാണ്. നമ്മൾ ഈ ഭൗതിക കെട്ടുപാടിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരശക്തികളെ, ശരീരത്തിലുള്ളതായ ജീവചൈതന്യത്തെ മുക്തമാക്കിയെടുക്കണമെങ്കിൽ അന്നമയ കോശവും പ്രാണമയ കോശവും മനോമയ കോശവും വിജ്ഞാനമയ കോശത്തെയും ഭൗതിക ശക്തികളിൽ നിന്ന് മുക്തമാക്കണം.
അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചാൽ ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് നിൽക്കും. അത് ഏറ്റവും ഉയർന്ന ഘട്ടമായ ആനന്ദമയത്തിലേക്ക് എത്തിച്ചേരും. അതായത് കൃഷ്ണ അവബോധ സ്ഥിതിയാണ് ഇവിടെ പറയുന്നത്. അത് പരമാനന്ദത്തിൽ എത്തിച്ചേർക്കും. സർവേശ്വരനിൽ ലയിക്കുന്ന അവസ്ഥയാണ് ആനന്ദമായി മായാവാദി ദർശിനികൾ കണക്കാക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പരമാത്മാവും ജീവാത്മാവും ഒന്നായി തീരുന്ന അവസ്ഥയാണ് ആനന്ദമയം എന്ന് പറയുന്നത്. ഇതിനെയാണ് ആദ്യം ആത്മാവിനെ ഈ ഭൗതിക ശക്തികളിൽ നിന്ന് രക്ഷിക്കുന്നതാണ് ആത്മസംരക്ഷണം എന്ന് ഞാൻ അടിക്കടി പറയുന്നത്. ഭൗതിക ശക്തികളിൽ നിന്നും ശരീരത്തിൽ ജീവനോടെ ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ ആത്മാവിനെ ഭൗതിക ശക്തികൾ കൊണ്ട് കെട്ടിവരിഞ്ഞ് വെച്ചിരിക്കുക. അതിനെ ഒന്ന് വിമുക്തമാക്കണം. അതിന് ശരീരവും മനസ്സും പ്രാണനാണ് ഈ ശക്തിയെ കെട്ടിവരിഞ്ഞ് നിൽക്കുന്നേക്ക് ശരീരവും മനസ്സും ഉപയോഗിച്ചാൽ മതി ഇതിനെ മുക്തമാക്കാം. എന്നിട്ട് അതിനെ ഉപയോഗിക്കണം. അപ്പോൾ വിജ്ഞാനമയം തെളിയും. അപ്പോൾ ആനന്ദമയത്തിലേക്ക് എത്തും. വിജ്ഞാനമയം എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണ അവബോധത്തോടു കൂടി പ്രവർത്തിക്കുക. ആത്മബോധത്തോടുകൂടി ഉപബോധ മനസ്സ് അനുസരിച്ച്, മനസ്സാക്ഷി എന്ന് പറയുന്നത് ഈശ്വരൻ സാക്ഷിയാണ്, അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അങ്ങനെ കർമ്മബന്ധനങ്ങളെ പോലും ശുദ്ധീകരിക്കണമെങ്കിൽ ഈ ഒരു ബോധതലത്തിൽ നിന്ന് പ്രവർത്തിക്കണം. അപ്പോഴാണ് ജീവൻ മുക്തി ഭാവം കൈവരിക. അതെല്ലാവർക്കും സാധിക്കട്ടെ. എൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.